So hey guys, so welcome back guys. അപ്പം ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന guys Happy Wheels. Okay guys, സംഭവം ഒന്നും പറഞ്ഞ ഗൈസ് വിഷയമായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് ഇവിടെ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. ഓക്കെ, ബിസിനസ് മാൻ, ഇറസ്പോൺസിബിൾ ഡാഡ്, അങ്ങനെ കുറേ ഓപ്ഷൻസ്. എന്തായാലും നമുക്ക് ഇറസ്പോൺസിബിൾ ഡാഡ് ചൂസ് ചെയ്യാം. ഓക്കെ ഓക്കെ, നമ്മുടെ കൂടെ ഒരു കൊച്ചുണ്ട് കേട്ടോ, നമ്മുടെ കുഞ്ഞുണ്ട്. ഓക്കെ ഓക്കെ, പുറകോട്ട് പോകാൻ പറയുന്നുണ്ട്. ഓ, ഈ സാധനം താന്ന് വന്നു. Okay set. ഓ, ഇതൊക്കെ സിമ്പിളാണല്ലോ. ഓക്കെ, എന്തേലും പണി വരുന്നുണ്ടായിരിക്കും മിക്കവാറും. സോ ഗൈസ്, വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഓക്കെ, നമ്മൾ പുറകോട്ട് പോയിട്ടുണ്ട്. ഓ, ഇത് സിമ്പിൾ ലെവലാണ് ഗൈസ്, കണ്ടോ? ഇതൊക്കെ സിമ്പിളാണ്, ഇതുവരെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഓ ഇനി ഇതിങ്ങനെ കിടക്കുന്നേ ഗൈസ് ഇവിടെ. ഓക്കെ, ഇങ്ങനെ കിടക്കാമല്ലേ. Okay set. ഓ, ഇവിടെ പെട്ടടാ. നിക്ക് നിക്ക്, ഇങ്ങനെ ആക്കിയിട്ട്. പക്ഷെ എൻ്റെ പൊന്നെ, എടാ ഈ ചോര തന്നെ അല്ലേടാ ചീറ്റുന്നത്? എന്തുവാടാ ഇത്? പൈപ്പിന്ന് വെള്ളം തുറന്നിട്ട പോലെ. പക്ഷെ എൻ്റെ പൊന്നെ. ഓക്കെ ഓക്കെ, ഒന്നും കൂടി ട്രൈ ചെയ്യാം guys. Okay set set. Okay, നമ്മുടെ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഊരിപ്പോയി ഗൈസ്. ഇത് വലിയ സീനില്ല കേട്ടോ, സംഭവം സെറ്റാണ്. പക്ഷെ അവിടെ വെച്ചാണെങ്കിൽ നമ്മുടെ തല ഒന്ന് ചെറുതായിട്ടൊന്ന് പൊളിഞ്ഞായിരുന്നു, അതാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. Okay set set set. ഓ okay, ഇനി എടാ നമ്മളിത് മൂന്നെണ്ണം കിടക്കടാ. നിക്ക് നിക്ക്, നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട്. Okay set set set. ഓ, ഇത്ര ഉള്ള ഗൈസ്, പ്രൊഫഷണൽ. ഓ ഏതാ? Okay set set. Okay, ഇവിടെ സ്റ്റോപ്പ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഓ ഈ സാധനം വരുന്നുണ്ടല്ലേ. Okay okay, set set set. Okay, ഇനി വല്ലതും പണിയുണ്ടോടെ? നമുക്ക് എന്തായാലും സേവ്. ഇവിടെ ഇവിടെ ഇവിടെ. എൻ്റെ പൊന്ന് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ പിന്നെയും സ്റ്റാർട്ട് ചെയ്യണ്ട ഗൈസ്. നമ്മളിത് തീർത്തിട്ടുള്ള ഗൈസ്, നമ്മൾ അടുത്ത ലെവലോട്ട് പോത്തുന്ന വാശിയാണ് guys. Okay set set. Okay guys, first level തന്നെ അത്യാവശ്യം നല്ല ഒരു ഇതുണ്ട്. ഇവിടെ ഒന്നും വലിയ വിഷയമില്ല ഗൈസ്. അപ്പോൾ അടുത്ത ലെവലൊക്കെ എന്താകും നമുക്കൊരു ഇതില്ല, ഐഡിയ ഇല്ല ഗൈസ്. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് അടക്കാം. നമ്മുടെ മോന് ഭയങ്കര ലാവശ്യമായി, സുഖമായിട്ടങ്ങ് ഇരുന്നാൽ മതിയില്ല, ചെക്കനൊന്നും അറിയണ്ട. ഓക്കെ, ഓ ഓക്കെ, ഇവിടെ വന്ന്. Okay set set. എടാ എടാ തലയിടിച്ച ഇപ്പം ചത്ത്.
അവിടെ ഇവിടെ എന്താ അവിടെ കടക്കാൻ പറ്റാത്തെ? Okay okay, set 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 set. Okay, ഇനി ഇവിടെ വെയിറ്റ് ചെയ്യണം. ഓക്കെ, അതൊന്ന് വീഴട്ടെ. Okay set. Okay professional. വീലടിക്കാൻ പറ്റുമോ? ഓക്കെ, ഇവിടെ വെച്ച് വീലടിക്കണം എന്തായാലും. Okay set set. ഇനി ഇവിടെ വെച്ച് നമ്മൾ നിൽക്കണം. എടാ എടാ, പക്ഷെ എൻ്റെ പൊന്നെ കേസ്, ഇത് കുറച്ച് ഇതാണല്ലോ. എടാ അതെന്താടാ ഉരുണ്ടു പോകുന്നേ കേസ്? നമ്മുടെ ഹൃദയമല്ലേ ഉരുണ്ടു പോകുന്നത്? അതാണല്ലോ. പക്ഷെ എൻ്റെ അടാ, പക്ഷെ എൻ്റെ പൊന്നെ, ഇതേ നമ്മുടെ ഹൃദയം പോന്ന്. എടാ ഫിനിഷിംഗ് പോയിന്റ് കഴിഞ്ഞ് പോയടാ. പക്ഷെ എൻ്റെ പൊന്നെ, നമുക്കെന്തായാലും കിട്ടിയ കേസ് നമുക്ക് അടുത്ത ലെവലോട്ട് പോവാം. എന്തായാലും നമുക്ക് നമ്മുടെ ബിസിനസ് ഗൈൻ എടുത്ത് നോക്കാം. ഓക്കെ, ബിസിനസ് ഗൈ കേസ് ഇന്നത്തല്ലേ? ഓ എൻ്റെ പൊന്നെ, ജസ്റ്റ് മിസ്സിനാ രക്ഷപ്പെട്ടെ. Okay set. എൻ്റെ പൊന്നെ കേസ്, ബിസിനസ് ഗൈന് മൊത്തം ശത്രുക്കളാണല്ലോ അവിടെ, എല്ലാവരും കൂടോത്രം ചെയ്തതാണ്. ഓക്കെ, ഇവിടെ ചാടണം. Okay set. ഇത് കൊള്ളാം അല്ലേ? ഈ സംഭവം കൊള്ളാം. ഇത് പിന്നെ അത്രയ്ക്ക് വിഷയമില്ല അല്ലേ? ഓ
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
എന്റെടാ, പറഞ്ഞ നാവെടുത്തില്ല. എടാ എടാ, നമ്മൾ ചത്തില്ല. ഏ നമ്മൾ ചത്തില്ലടേ. എടാ ഇതുണ്ടോ? പക്ഷെ ഇത് തന്നെ എങ്ങനെ ചെയ്യുന്നേ? നമുക്കിതിൽ റീസ്റ്റാർട്ട് ചെയ്യാം guys. Okay okay set. Okay, ഇതേല് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ? ഓക്കെ, ഇതിൻ്റെ മണ്ടക്കൊക്കെയാണോടെ മരം കൊണ്ട് കേൾക്കുന്നത്. ഓക്കെ, ഇനി ഇത് ചാറണം. ഓക്കെ സെറ്റ്. ഇത് ചാറണം. ഇവിടം വരെ എളുപ്പമാണ്. എന്നിട്ട് ഇവിടെ നമ്മൾ പതുക്കെ വേണം പോവാൻ. റിവേഴ്സ് എടുക്ക്, റിവേഴ്സ് എടുക്ക്. Okay set. ഇനി എങ്ങോട്ടാ? ഓ, ഇനി മണ്ടക്കോട്ടാണ്. ഓക്കെ, എനിക്ക് ഇവിടം വരെ വലിയ സീനില്ല. ഓക്കെ, ഇവിടെ ചാടണം. ഓക്കെ, കുറച്ച് പതുക്കെ. ഓ, ഇത് സിമ്പിളായിരുന്നു. ഓക്കെ, നമുക്കിനി അടുത്തതിലോട്ട് പോവാം. ഓ ദേ അടുത്ത നമ്മൾ എത്തിയിട്ടുണ്ട്. ഓക്കെ ജസ്റ്റ് എന്തോ മീൻ്റെ പടം കൊടുത്ത ലോസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമുക്കൊന്നും കൂടെ ഒന്ന് മണ്ടയ്ക്ക് കയറണം. യെസ്, ഇതെന്ന് എനിക്ക് തോന്നുന്നു നമുക്ക് മീനെ വല്ലതും കണ്ടുപിടിക്കണമെന്ന് തോന്നുന്നു. ഓക്കെ, ഇവിടെ ഒന്നും വലിയ സീനില്ല ഗൈസ്. ഇതൊന്നും അല്ല കാണാൻ പോകുന്നത്, ഇതിനപ്പുറമാണ് ഇനി വരാൻ കിടക്കുന്നത്. ഇതൊന്നും ഒന്നും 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 അല്ല ഗൈസ്. ഓക്കെ, ഇതൊക്കെ പിന്നെ വലിയ സിമ്പിളാണ്. ഓക്കെ, ഇവിടെ ഇപ്പം എന്തേലും വരും. ഓക്കെ, വലിയ സീനൊന്നും ഇല്ലായിരുന്നു. ഓക്കെ, ഇനി എന്താ?
എൻ്റെ പൊന്നെ ഗൈസ്, ഇത് കളിക്കുന്നവർക്ക് സത്യം പറഞ്ഞാൽ എന്താ പറയാ, ക്ഷമ അതില്ലെങ്കിൽ ഇത് കളിക്കാൻ പറ്റത്തില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ ഭയങ്കര എന്താ പറയാ, അങ്ങ് ഭയങ്കര ദേഷ്യം പിടിക്കുന്നൊരിതാണ്. കാരണം ഇത് കുറച്ച് ഇതാണ്, ടാസ്ക്കാണ്. ലെവൽ കൂടുന്നതനുസരിച്ച് സംഭവം ടഫ്നെസ്സും കൂടും. എൻ്റെ പൊന്നെ, ആ ഇറസ്പോൺസിബിൾ ഡാഡോ എൻ്റെ പൊന്നെ, എന്തുവാടേ? പക്ഷെ എൻ്റെ പൊന്നോ, നമ്മളിവിടെ വെച്ച് എങ്ങനെ ചത്തുപോയേ? ആ നിൽക്കേ, ഇത് താഴെ ചെന്നിട്ട് ആ ആ ആ wait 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 wait. ആ സെറ്റ്. ഇവിടെ നില്ല് നില്ല് നില്ല്. ഓക്കെ, ഇനി എവിടെയാ കയറണ്ടേ? പിന്നെ ഇങ്ങോട്ടാണെന്ന് തോന്നുന്നു. ഓ അവിടെ അങ്ങോട്ടല്ല, ഇത് കുറച്ച് ഇത് വേണം. ഓക്കെ നിൽക്ക്, ചാട് ചാട് ചാട്. Okay set set set. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചാടണം. ഓക്കെ, ഇതെന്തുവാ? ഓ ഇപ്പം കിട്ടി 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 കിട്ടി, ക്ലിക്കായി ക്ലിക്കായി. നിൽക്കേ, ഇവിടെ നിന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇനി ഇതിൻ്റെ മണ്ടക്കൂടെ കയറണം. ഓ സെറ്റ്. ഇനി അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ചാട് ചാട്. എടാ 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 എടാ. ഓക്കെ, ഇവിടെ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ചാട്. ഓ ഓ എടാ, രണ്ട് കാലും പറഞ്ഞു പോയടാ, നമ്മുടെ രണ്ട് കാലും പോയി. എൻ്റെ പൊന്നെ. ഓ എൻ്റെ പൊന്ന് കേസ്, അങ്ങനെ നമ്മുടെ മീൻകൂട്ടനെ കണ്ടുപിടിച്ച്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ അടുത്തേലോ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഇറസ്പോൺസിബിൾ ഡാഡ് വേണ്ട കേസ്, വീൽ ചെയർ ഗൈ. അത് ഞാൻ ഒരു ഇത് കംപ്ലീറ്റ് ചെയ്യായിരുന്നു കേസ്. ഓക്കെ, എന്തായാലും നമുക്ക് രണ്ടാമത്തെ പോവാം കേസ്. അപ്പാപ്പൻ വിഷയമാണ് കേസ്. അപ്പാപ്പൻ്റെ വീൽ ചെയർ കണ്ടോ കേസ്, സ്പീഡ് ബൂസ്റ്റർ ഒക്കെ ഉണ്ട് കണ്ടോ കണ്ടോ. അപ്പാപ്പൻ വിഷയമാണ് കേസ് കണ്ടോ, നമുക്ക് പറക്ക ഇതുകൊണ്ട് കണ്ടോ, ഫുൾ ടൈം എയറിലായിരിക്കും അപ്പാപ്പൻ. Okay set. ഇനി നമുക്ക് നമ്മുടെ സ്പീഡ് ബൂസ്റ്റർ ഓണാക്കി പോവാം. എൻ്റെ എടാ, ഓ അപ്പാപ്പൻ വിഷയം ഗൈസ്. ഓ എടാ വീൽ ചെയർ പോയടാ. അപ്പോൾ ഗൈസ് നമ്മൾ പിന്നെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഓക്കെ സെറ്റ്. നമുക്ക് നമ്മുടെ സ്പീഡ് ബൂസ്റ്റർ ഓണാക്കി പോവാം ഗൈസ്. Okay set set. പക്ഷെ എൻ്റെ ഗൈസ്, ഇത് വീൽ ചെയർ അല്ല ഗൈസ്, ഇതാണ് നമ്മുടെ എന്താ പറയുക, ജെറ്റാണ് കണ്ടോ, ജെറ്റാണ് ഗൈസ്, സ്പീഡ് ജെറ്റ് ജെറ്റാണ്. ചത്തൽ ചാലേ. Okay okay set set. ഇവിടെ ഒന്നും വലിയ സീനില്ല. ഓക്കെ, നമ്മുടെ ബൂസ്റ്റർ ഓണാക്കാം. ഇവിടെ ഡൈനോസറൊക്കെ ഉണ്ടല്ലോ. ഓക്കെ, ഓ എൻ്റെ അടാ, ഫുൾ ഓൺ ടൈം അപ്പാപ്പൻ എയറിലാണ് ഗൈസ്. നമ്മളിന്ന് അപ്പാപ്പനെ എയറിലാക്കും. ഓ ഞാൻ അടുത്ത സത്തുന്ന്. ഇതെന്താ കയറാൻ പറ്റാത്തേ? ഓ അപ്പം നമ്മൾ ഇവിടെ നിന്ന് പുറകിൽ വന്നിട്ട് നമ്മുടെ ഫുൾ സ്പീഡ് എടുക്കണം.
Okay, ready set go. എൻ്റെ മോനെ, ഇതൊക്കെ എന്ത് ഗൈസ്, നമ്മൾ അൾട്രാ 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 പ്രൊഫഷണലാണ് ഗൈസ്, അൾട്രാ പ്രൊഫഷണൽ. പക്ഷെ എൻ്റെ മോനെ ഗൈസ്, ഇതൊക്കെ എന്ത് സിമ്പിൾ സംഭവം. ഇതാരാ? ആരാണ് ഉണ്ണി? ആരാണ്? ഓക്കെ, ഇതെങ്ങോട്ടാണെന്ന് എനിക്ക് കത്തിയില്ല. ഇനി ഇതെങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. മണ്ടക്കോട്ടാണോ? ഇതിപ്പോ ഇതെങ്ങോട്ടാ? എടാ ഇതെന്നെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. എനിക്കൊന്ന് മണ്ടക്കോട്ടാന്ന് തോന്നുന്നു. ഓ അത് തന്നെ തന്നെ തന്നെ. ഓക്കെ ഓക്കെ സെറ്റ് ഗൈസ്. എനിക്കിതിൽ എൻ്റെ മോനെ ഗൈസ്, അപ്പാപ്പൻ്റെ ഹൃദയമല്ലേ ആ തട്ടി തട്ടി പോകുന്നത്? ഗൈസ് അപ്പാപ്പൻ്റെ ഹൃദയം, എൻ്റെ മോനെ, അപ്പാപ്പൻ്റെ ഹൃദയമൊക്കെ ഏറിലായിപ്പോയി. ഓക്കെ ഗൈസ്, അപ്പം അവിടെ നിന്ന് എങ്ങോട്ടാന്ന് എനിക്ക് കത്തിയില്ല. ഓ ദേ പോയി ദേ പോയി ദേ പോയി ദേ പോയി ദേ പോയി ദേ പോയി ദേ പോയി. ഓക്കെ സെറ്റ്. ദേ പോകുന്നു ദേ പോകുന്നു. അയ്യാ ഗൈസ്, അപ്പാപ്പന് വയ്യെങ്കിൽ എന്നാ ഗൈസ്, സ്പീഡ് ബൂസ്റ്റർ ആണെങ്കിൽ പിന്നെ എന്നാ വേണം? ആരുടെ സഹായമില്ലാതെ അപ്പാപ്പന് സ്വന്തം കാര്യം നോക്കുക പോവാ. എടാ ഇത് കേറി പറ്റാന്. എടാ ദേ പോന്ന്. എടാ ഈ ബൂസ്റ്റർ കുറച്ച് കൺട്രോൾ ചെയ്യാൻ മേനാണല്ലോടെ. ഓക്കെ, എൻ്റെ അപ്പാപ്പ കുറച്ച് കൺട്രോൾ പിടി. Okay set. Guys അപ്പാപ്പനൊരു കൺട്രോൾ ഇല്ലാത്തൊരു ഇത് ജീവിതം അവിടെ. ചത്ത് ചത്ത് ചത്ത്. ഇല്ല ഇല്ല ഇല്ല. ഓക്കെ, ഇനി എങ്ങോട്ടാ? ഓ അപ്പാപ്പൻ്റെ കാല് പോയി. ഓ ചത്ത് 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 ചത്ത്. ഇല്ല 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 ഇല്ല. ഇനി എങ്ങോട്ടാണോ എന്തോ. താഴോട്ടാണോ താഴോട്ടാണോ? ഓ അതെ അതെ കേസ്, ഇത് മറ്റേതല്ലേ ഇറസ്പോൺസിബിൾ ഡാഡല്ലേ ഈ കാണുന്നത്? പക്ഷെ എൻ്റെ പൊന്നെ ഓർമ്മിപ്പിക്കല്ലേ അവിടെ അത്. ഓ കേസ്, അപ്പാപ്പന് രണ്ട് കാലും പോച്ച്. ഷെൻ്റടാ കാൽപ്പത്തേക്കല്ലേ കിടക്കുന്നത്. ഷെൻ്റടാ കേസ്, നമ്മൾ അങ്ങനെ ജയിക്കാറായോ? ഓക്കെ, ഇനി പോകാനുള്ളത് തലയും കൈയും കൂടെ ഉള്ളൂ. ഓക്കെ, ഇനി മണ്ടയ്ക്കോട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ പുറകിൽ നിന്ന് ഒന്നും കൂടി വേണം. എന്നൊക്കെ എയറിലാവുമെന്ന് അറിയത്തില്ല ഗൈസ്. Okay set. ചത്ത? ഇല്ല ഇല്ല ഇല്ല, ചത്തില്ല. സെറ്റ്. ഓക്കെ ഗൈസ്, അപ്പാപ്പനൊന്നും പറയില്ല ഗൈസ്, വിഷയം. ഓ എൻ്റെ മോനെ. ഓ ഏതാ സിമ്പിൾ സാധനം. ഓക്കെ നമുക്ക് അടുത്തതിൽ പോവാം. ഓക്കെ, ഇതാരാ? Effective shopper. Okay. എൻ്റെ മോനെ ഗൈസ്, ഇതാരാണ്? എൻ്റെടാ.
ബാസ്ക്കറ്റ് മൊത്തം ഗൈസ്. എടാ എല്ലാ സാധനവും ഏറിപ്പോയടാ ഗൈസ്. വാങ്ങിച്ച എല്ലാ സാധനവും പോയി ഗൈസ്. എനിക്ക് പൈസ വേണം, എനിക്കെന്നെ പൈസ വേണം ഗൈസ്. വാങ്ങിച്ച സാധനം മൊത്തം ഏറിപ്പോയി. Okay set. എൻ്റെ പൊന്നെ, ഇവിടെ എന്തേലും പണിയുണ്ടോ? ഉയ്യോ, ഇപ്പൊ പോയേനെ, പ്രാണം പോയേനെ ഗൈസ്, പ്രാണൻ. ഓക്കെ എടാ എടാ ഗൈസ്, ബാസ്ക്കറ്റിലൊന്നുമില്ല എന്നുള്ളൊരു വിഷമമായിരുന്നു ഗൈസ്. ഇപ്പം ആ വിഷമം തീർന്നു ഗൈസ്. കാരണം അതായത് ഗൈസ്, നമ്മുടെ കൈ കിട്ടിയിരിക്കുകയാണ് ഗൈസ്, കൈ കിട്ടി. Okay set. പക്ഷെ എൻ്റെ പൊന്നെ, കഴിക്കാനും തരുന്നൊരു വിഷം, ദേ രണ്ട് കൈയും പോച്ച്. ഓ എടാ ചത്തില്ലേ? ഓ നമ്മുടെ ഒരു കാലും പോയി. എടാ ഇങ്ങനെ നടന്നിട്ട് എന്ത് കാട്ടാനാ? നമുക്കിത് റീസ്റ്റാർട്ട് ചെയ്യാം. Okay set. ഇവിടെ നിന്നൊന്നും നോക്കാല്ലേ. Okay set. ഇവിടെ ചാടിക്കോ യെസ്. നമ്മൾ സാധനം വാങ്ങാൻ കടയിൽ പോവാണ്. ഓക്കെ ഓക്കെ, നമ്മൾ സാധനം വാങ്ങാൻ കടയിൽ പോവാണ്. ഓക്കെ, ഉള്ള സാധനം മൊത്തം തറയിട്ടിട്ട് പിന്നെ സാധനം വാങ്ങാൻ പോവാണ്. ഇനി നമ്മൾ പുറകിലോട്ടാണോ? ഓക്കെ പുറകിലോട്ടാണോ? ഓക്കെ ഓ എൻ്റെ പൊന്നെ, ഓ എന്താ ഇപ്പൊ നടന്നിവിടെ ഗൈസ്? ഇങ്ങനെ പോയാൽ ഞാൻ ഇവിടെ വെച്ച് വിരമിക്കേണ്ടി വരും. ഓ ഓക്കെ സെറ്റ്. ഇത് സത്യം പറയാലോ, ഇത് സത്യം പറയാ, ഇത് കളിക്കുമ്പോൾ ചിരിയും വരുന്നുണ്ട് കരച്ചിലും വരുന്നുണ്ട്, അമ്മാതിരി അവസ്ഥയാണ്. ഇത് ക്ഷമ വേണം ഗൈസ് കളിക്കണമെങ്കിൽ. തേങ്ങ. ഓക്കെ എന്തായാലും റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മളിവിടെ ഇതിനകത്താണെങ്കിൽ പൊടിഞ്ഞ് പപ്പടം പോലെ ആയിപ്പോടെ. അതൊക്കെ കാണുമ്പോൾ ചിരിയും വരും, ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ ദേഷ്യം വരും. സെറ്റ്. ഗൈസ് ഇവിടം വരെ വലിയ സീനില്ല. ഓക്കെ ഇവിടെ നമ്മൾ ബ്രേക്ക് ഇട്ട് നമ്മൾ പുറകിലോട്ട് പോകണം. അല്ല ഇവിടെ വന്ന് ഇടിക്കണം. ആ അപ്പോൾ നമ്മൾ പുറകോട്ട് അത്യാവശ്യം പോകും. എന്നിട്ട് ഇവിടെ ആകുമ്പോൾ നമ്മൾ ചാടണം. അത് കഴിയുമ്പോൾ ഇവിടെ ചാടാറുണ്ട് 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 ചാട പോ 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 പോ. ഹോ ശരിടാ, ഇവിടെ നമ്മൾ ചാടണം. ഓക്കെ ആ ഇനി നമ്മൾ ഇവിടെയും ചാടണം. എടാ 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 എനിക്കൊന്നും പറയാനില്ല ഗൈസ്. നമുക്ക് എന്തായാലും അടുത്തേൽ പോവാം. നമുക്ക് അടുത്തേലോട്ട് പോവാം. ഇനി നമുക്ക് ഏതാ വോയിസ്? അപ്പോൾ ഇത്ര ഉള്ളല്ലേ. നമുക്കെന്തായാലും നമ്മുടെ ഇറസ്പോൺസിബിൾ ആയിട്ട് സെക്കൻഡ് എന്നെടുത്ത് നോക്കാം ഗൈസ്. ഇവിടെ എന്തുവാ? ഓ ഷെൻഡോടാ ഗൈസ്, നമ്മുടെ കൊച്ചാണ് എയറിലായി ഇവിടെ പറന്നുപോയി. ഇനി ഇങ്ങോട്ട്. ഓ ഇനി നമ്മൾ താഴും ഇങ്ങനെ പോകണം അല്ലേ. ഇവിടെ എന്താ സ്ലോ? ഓ ഇവിടെ നമ്മൾ പതുക്കെ പോകണം. ഓക്കെ, ഇവിടെ വലിയ സീനില്ല. ഇനി ഇവിടെയും പോകണം. ഓ ഷെൻഡടാ, തല പോയി. ഓക്കെ, നമുക്ക് ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്യാം. ഓ ഗൈസ്, നമുക്ക് പിള്ളേരൊന്നും വേണ്ട ഗൈസ്. പിള്ളേർ ആദ്യം തന്നെ ചെക്കനങ്ങ് പറത്തി വിടും. ദേ ചെക്കൻ ഇരിക്കുന്നത്. എന്നാ മോനെ വിശേഷ, സുഖമൊക്കെ അല്ലേ? ഓക്കെ, അപ്പം അച്ഛൻ പോയിട്ട് വരാം. പക്ഷെ എന്റെ പൊന്നെ ഗൈസ്, ഒന്നും പറയാനില്ല. ഇനി കളിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് പിടിച്ച് പോയി ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ബാക്ക് അടിക്കാം ഗൈസ്. ഇനി ഇത് കളിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. നമുക്ക് എന്തായാലും ഇതിൻ്റെ ലെവൽ 15 ഒന്ന് നോക്കിയാലോ. എന്റെ പൊന്നെ, എന്റെടാ. ഓ ഗൈസ്, ലെവൽ 15 നോക്കി. എടാ എടാ ഇതെങ്ങനെ, എടാ ഇതെങ്ങനെ രക്ഷപ്പെടുക? ഇങ്ങോട്ട് ചാടണോ? ഓ ഇപ്പൊ കിട്ടി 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 കിട്ടി. നിക്ക് നിക്ക് നിക്ക്, ഇത് പോട്ടെ. ഓക്കെ. ഓ ഓ ഇവിടെ ഒന്നും ഇല്ല അല്ലേ? ഓക്കെ, ഇവിടെ. ഓക്കെ സെറ്റ്. ഇതിപ്പോ എങ്ങോട്ടാ പോന്നേ? ഓക്കെ ഗൈസ്, ഈ ഇറസ്പോൺസിബിൾ ആയിട്ട് ഭയങ്കര മെനയാണ് ഗൈസ്. സോ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. സോ എന്താ പറയുക ഗൈസ്, നിങ്ങൾക്ക് ക്ഷമയുണ്ടെങ്കിൽ ഈ ഗെയിം കളിച്ചാൽ മതി ഗൈസ്. അമ്മാതിരി ഇതാണ് ഗൈസ്. സോ വീഡിയോ കുറിച്ച് അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കണ്ട ഗൈസ്. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. So bye bye.